Hello hi friends, Prasanna കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഇച്ചിരി മോത കിട്ടിയിട്ടുണ്ട്. മോത മോത മീൻ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയാമോ, നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ, ഫിഷ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ്. അപ്പോൾ അതിന് വേണ്ട എന്തൊക്കെയാണെന്നുള്ളവർ ഞാൻ കാണിച്ചു തരാം, നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ ചില്ലി ഫിഷ് ഉണ്ടാക്കാനായിട്ട് ഇതാ മോതമീനാണ് എടുത്തേക്കുന്നത്. അര കിലോ മോതമീൻ ഭയങ്കര വിലയാണ് കേട്ടോ, തൊള്ളായിരം രൂപയാണ് ഒരു കിലോയുടെ വില. ഞാൻ എന്തായാലും അര കിലോ മീൻ മേടിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് നല്ല അടിപൊളി കഷ്ണം, അതേ കണ്ടല്ലോ അലുവ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അര കിലോ മീനെടുത്ത് നമ്മളിതാ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ, അപ്പോൾ നമുക്ക് ഈ ഫിഷ് ഫ്രൈ ആക്കണം കേട്ടോ. ഫ്രൈ ആക്കാനായിട്ടുള്ള ഒരു ഒരു കോട്ടിങ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഇതാ മൈദാമാവ് എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, ഒരു മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്, സോയാ സോസ്, ശകലം പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇത് കലക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം. അത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഈ ഫിഷ് ഇതിൽ എല്ലാം ചേർത്ത് പുരട്ടി നമുക്ക് വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നാണ് നമ്മൾ അടുത്തത് തുടങ്ങുന്നത്. അപ്പോൾ അടുത്തത് നമുക്ക് വേണ്ടത് ഇതാ ചില്ലി ഫിഷ് അല്ലേ, അപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇതാ സവാള ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ക്യാപ്സിക്കം, ചില്ലി നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതായത് ഞാൻ കുരുവൊക്കെ മുളകിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വിനാഗിരിക്കകത്ത് വേവിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും സാധനം, പിന്നെ വറക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമുക്കിനി ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് ഇതാ മീൻ ഫിഷ് നമുക്ക് വറക്കാനായിട്ട് ഇതാ മൈദാമാവാണ് കേട്ടോ. ഒന്ന് രണ്ട് സ്പൂൺ മൈദാമാവ്, പിന്നെ നമ്മൾ കോൺഫ്ലവർ ഇതാ ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ പൊടി, പിന്നെ നമുക്കിതിന് ആവശ്യമായ ഉപ്പ്, പിന്നെ ഒരു ശകലം ഷുഗർ പഞ്ചസാര ദാ ഒരു അര സ്പൂൺ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ സ്പൂണാണ്, അതിന് രണ്ട് സ്പൂണ് സോയാ സോസ്. മുട്ടയുടെ വെള്ള, ഒരു മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ പേസ്റ്റാക്കി എടുക്കണം. റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ നല്ല കുറുകിയിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ മീനിനൊട്ടും വെള്ളമാകാൻ പാടില്ല. ഞാൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് വെള്ളമെല്ലാം കളഞ്ഞ് റെഡിയാക്കി എടുത്തേക്കുന്നതാണ്. ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊരു അരമണിക്കൂർ വെക്കണം കേട്ടോ, ഇങ്ങനെ തിരുമ്മിയിട്ട്.
അങ്ങനെ നമ്മളിതാ ഇത് പുരട്ടി നല്ല റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഫിഷ് നമ്മൾ പുരട്ടി ഫ്രീസറിൽ വെച്ചിട്ട് കുറച്ച് സമയമായി, അരമണിക്കൂറിലൊക്കെ മേളിലായി കേട്ടോ. ചെറുതായിട്ട് ഐസ് പിടിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്കിത് വറക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. നമ്മുടെ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ട് നമുക്ക് വറക്കാനിടാം. അങ്ങനെ നമ്മുടെ മീൻ ദാ ഒരു പുറം ആയിട്ടുണ്ട്. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ ഒരു സൈഡായി, അത് നമ്മൾ തിരിച്ചിട്ട് അടുത്ത സൈഡും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ മീൻ ദാ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതങ്ങ് കോരിയെടുക്കാം. എന്നിട്ട് ഈ പാനിലേക്ക് തന്നെ നമ്മുടെ അടുത്ത ഇത് റെഡിയാക്കാം. അങ്ങനെ നമ്മൾ മീൻ വറുത്ത് കോരി അത് നമ്മൾ കുറച്ചെണ്ണ മാറ്റി കേട്ടോ. കുറച്ചെണ്ണ ഇതിലുണ്ട്. അതിലോട്ട് നമുക്കിതാ അടുത്തത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ നമ്മുടെ ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. വഴറ്റി കൊടുക്കാം. നമുക്കിതാ സവാള ഇട്ട് കൊടുക്കാം. സവാള ഇനി ഒന്ന് വെള്ളം, ഒത്തിരി വെള്ളണ്ട, നമ്മൾ ചില്ലി ചിക്കന് വഴറ്റുന്ന പോലെ തന്നെ കേട്ടോ. അധികം വെള്ളം പാടില്ല. ഒന്ന് വഴണ്ട് വരട്ടെ. ഇനി നമുക്കിതാ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഒരു ഉപ്പുപൊടി ഇതിനിട്ട് കൊടുക്കാം. നമ്മുടെ മീനിന് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു കുറച്ച് ഉപ്പുപൊടി, കുറച്ച് മതി. സോസുകൾ ചേർക്കുന്നതാണ്, അപ്പോൾ കൂടാൻ പാടില്ല ഉപ്പിടുമ്പോൾ. ഇതാ നമ്മുടെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം ഇതിലോട്ട്. ഇനി നമുക്ക് സോസുകളൊക്കെ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതാ സോയാ സോസ് നമ്മൾ അതിന് പുരട്ടാനായിട്ട് ഒഴിച്ചിരുന്നു. ഇനി ഇതിനുള്ള സോയാ സോസ് ഇതാ.
ചെറിയ സ്പൂണാണ് കേട്ടോ, അതിനൊരു രണ്ട് സ്പൂണേ. ടൊമാറ്റോ സോസ് ഇതാ കുഞ്ഞു സ്പൂണാണ്, അതിനൊരു മൂന്ന് സ്പൂണ്. ഇനി നമുക്ക് ഈ കൂടെ തന്നെ നല്ല ചില്ലി പേസ്റ്റ് നമ്മളിത് അരച്ചെടുത്തതാണ്. ഇതാ ഇതാണ് നമ്മുടെ എരിവ് കേട്ടോ. ഇതാ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ആ ചെറിയ സ്പൂണിന് തന്നെ ഒരു രണ്ടര സ്പൂൺ കേട്ടോ. ഇനി എല്ലാം കൂടി നമുക്ക് വഴറ്റി കൊടുക്കാം. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഓക്കെ, ഉപ്പ് എരിവൊക്കെ പാകമാണ്. നമ്മുടെ മീൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മൾ ചില്ലി ചിക്കൻ മാത്രമല്ല ചില്ലി ഫിഷും ഉണ്ടാക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി. എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ. ഇങ്ങനെ അതിന് ഇതിനധികം മുള്ളില്ലാത്ത മീനാണല്ലോ, നല്ല മീനുമാണ്, നല്ല മോത, നല്ല അടിപൊളി ഫിഷല്ലേ. നമുക്ക് വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇതിലോട്ട്, എല്ലാം ഒന്ന് പിടിച്ച് റെഡിയാകാനായിട്ട്. ഒരു ഇച്ചിരി വെള്ളം നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമ്മളിതാ നമ്മുടെ ഈ ഡിഷിലേക്ക് നമ്മൾ മാറ്റുകയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല അടിപൊളിയാണ്. ഈ ചൂട് സമയത്ത് നമ്മൾ അധികം മസാല ഐറ്റങ്ങൾ ചേർത്ത്, മീനാണെങ്കിലും അധികം മസാലയൊന്നും ചേർത്തിട്ടുണ്ടാക്കണ്ട, ഇതൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഒരു വെറൈറ്റി വെറൈറ്റി. അത് നല്ല മീനുകളൊക്കെ ഇട്ടിട്ട് മോത, നെയ്മീൻ, അല്ലെങ്കിൽ നല്ല മഞ്ഞ വറ്റ, അതൊക്കെ കൊണ്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ചൂര എടുക്കരുത്, ചൂര കേര എടുക്കാം, പക്ഷേ ഇത്ര ടേസ്റ്റ് കിട്ടൂലെന്നുള്ളതേ ഉള്ളൂ. റെഡിയായി. ഇതാ ഇങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചില്ലി ഫിഷ് ഇതാ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സാധനം. എന്തിൻ്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ ആയിക്കോട്ടെ, എന്തിൻ്റെ കൂടെ, ചോറിനും കഴിക്കാൻ നല്ലതാണ്. നെയ്ച്ചോറിൻ്റെ കൂടെ ഏറ്റവും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്തിൻ്റെ കൂടെ ഉണ്ടാക്കി കഴിക്കുക. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് കണ്ടിട്ടേ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.